ഇനി വരുന്ന 100 ദിനങ്ങൾ ആഗോള വാണിജ്യ വിപണിയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ദിവസങ്ങളാണ്. എന്തുകൊണ്ടായിരിക്കും? സ്വർണ്ണവിലയുടെ കാര്യം തന്നെ എടുത്തു പരിശോധിച്ചാൽ സംസ്ഥാനത്ത് സ്വർണ്ണവില ഇന്ന് മാത്രം ഗ്രാമിന് 270 രൂപയും പവന് 2160 രൂപയുമാണ് ഒറ്റയടിക്ക് വർദ്ധിച്ചിരിക്കുന്നത്. 18 ക്യാരറ്റ് സ്വർണ്ണവില ഗ്രാമിന് 255 രൂപ ഉയർന്ന് 7050 രൂപയിലാണ് വ്യാപാരം. ഇതോടെ കഴിഞ്ഞ ദിവസങ്ങളിലെ വിലക്കുറവ് അങ്ങില്ലാതായി. ഈ മാസത്തെ ഉയർന്ന വിലയിൽ നിന്ന് 2680 രൂപ വരെ കുറഞ്ഞതായിരുന്നു. എന്നാൽ ഇന്നും ഇന്നലെയുമായിട്ട് ആ വിലക്കുറവ് വെറുതെയായി എന്ന വണ്ണം ഒരൊറ്റ കുതിപ്പിൽ സ്വർണ്ണവില മുകളിലെത്തി. ഏപ്രിൽ 3-ന് എത്തി നിന്നിരുന്ന റെക്കോർഡ് വിലയ്ക്കൊപ്പം എത്തിയിരിക്കുകയാണ് ഇന്നത്തെ സ്വർണ്ണവില. ഇന്നത്തെ വില പ്രകാരം അന്താരാഷ്ട്ര തലത്തിലും ആഭ്യന്തര തലത്തിലും ഇതുവരെ ഉണ്ടായിട്ടുള്ളതിൽ വെച്ച് ഒറ്റ ദിവസം കൊണ്ടുണ്ടായ ഏറ്റവും ഉയർന്ന വിലയാണ് ഇന്ന് രേഖപ്പെടുത്തിയിട്ടുള്ളത്. കല്യാണ ആവശ്യങ്ങൾക്കും മറ്റുമായിട്ട് സ്വർണം വാങ്ങാനിരിക്കുന്ന മാതാപിതാക്കളെ ഇനി വരും 100 ദിവസങ്ങൾ എങ്ങനെയായിരിക്കും ബാധിക്കുക? നിക്ഷേപം എന്ന നിലയിൽ സ്വർണം വാങ്ങി സൂക്ഷിക്കാനും പറ്റിയ സമയമാണോ ഇത്? സ്വർണ്ണവില യാതൊരു സ്ഥിരതയുമില്ലാതെ ഇങ്ങനെ മാറി മറിയാൻ കാരണം എന്തായിരിക്കും? സ്വർണത്തിനപ്പുറം ആഗോള വാണിജ്യ വിപണിയിൽ എന്താണിപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? പരിശോധിക്കാം. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ വ്യാപാര ചുങ്ക നടപടിയാണ് സ്വർണത്തിന്റെ അടക്കമുള്ള വസ്തുക്കളുടെ വില ഇങ്ങനെ കയറി ഇറങ്ങി നിൽക്കുന്നതിന് കാരണം. അമേരിക്കയിലേക്കുള്ള ഇറക്കുമതിക്ക് 104% ചുങ്കം ഏർപ്പെടുത്തിയതിന് തിരിച്ചടിച്ച് ചൈന ഇന്നലെ അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് 84% ചുങ്കം പ്രഖ്യാപിച്ചു. ചുങ്കം ഉയർത്തുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അമേരിക്കയിലേക്ക് കയറ്റി അയക്കുന്ന അഥവാ അമേരിക്ക വാങ്ങേണ്ട ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്കക്കാർക്ക് പോലും കൂടിയ വിലയ്ക്ക് ഇനി വാങ്ങാൻ പറ്റൂ എന്നതാണ് അവസ്ഥ. അതുകൊണ്ട് തന്നെ ട്രംപിന്റെ അധിക ചുങ്ക നടപടിയിൽ അമേരിക്കക്കാരുൾപ്പെടെ അസ്വസ്ഥരാണ്. ഏതൊക്കെ രാജ്യങ്ങളിൽ ചുങ്കം കൂടുന്നോ ആ രാജ്യങ്ങളിലൊക്കെ വിലക്കയറ്റ സാധ്യത ഉണ്ടെന്നാണ് സാമ്പത്തിക വിദഗ്ധർ പറയുന്നത്. വിലക്കയറ്റം ഉണ്ടാവുക മാത്രമല്ല, ഒടുവില് ഉൽപാദന നഷ്ടത്തിലേക്കും ചെന്നെത്തിക്കും ഇത്. ഉദാഹരണത്തിന് കേരളത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ ചെമ്മീൻ അഥവാ ഷ്രിമ്പ് കയറ്റുമതി ചെയ്യുന്നത് US-ലേക്കാണ്. ട്രംപിന്റെ പുതിയ ചുങ്കത്തിൽ തട്ടി ഷ്രിമ്പിന്റെ കയറ്റുമതിയിൽ കുറവ് വന്നാൽ ഷ്രിമ്പ് ഉൽപാദകരെ അത് ബാധിക്കും, ഉൽപാദനം കുറയ്ക്കും, അവർ നഷ്ടത്തിലാകും. ഇതുപോലെ തന്നെയാണ് എല്ലാ രാജ്യങ്ങളെയും കയറ്റുമതി തീരുവ ബാധിക്കാൻ പോകുന്നത്. സ്വർണ്ണ വജ്ര ആഭരണങ്ങൾ കയറ്റുമതി ചെയ്യുന്നതിൽ ഇന്ത്യയുടെ ഒന്നാമത്തെ ബയ്യറാണ് അമേരിക്ക. ഏറ്റവും കൂടുതൽ ഇന്ത്യയിൽ നിന്നും ആഭരണങ്ങൾ വാങ്ങുന്ന രാജ്യമാണ് അമേരിക്ക. ഇറക്കുമതിക്ക് വേണ്ടി ചിലവഴിക്കേണ്ടി വരുന്ന തുകയുടെ ഏകദേശം ഇരട്ടി വരും അമേരിക്കയിലേക്ക് കയറ്റി അയക്കാൻ നമുക്ക് ചിലവഴിക്കേണ്ടി വരിക. ഇന്ത്യയെ സംബന്ധിച്ച് ട്രേഡ് സർപ്ലസ് ഉള്ള രാജ്യമാണ് അമേരിക്ക. ആ സ്ഥിതിയിൽ മാറ്റം വരുന്നു എന്ന് പറഞ്ഞാൽ അമേരിക്കയിലേക്ക് കയറ്റി അയക്കുന്ന ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് ഡിമാൻഡ് കുറയുന്നു എന്ന് തന്നെയാണ് അർത്ഥം. ചുങ്കം കൂടുന്നത് കൊണ്ട് സംഭവിക്കുന്ന മാറ്റമാണിത്. ഇന്ത്യയുടെ GDP വരെ ഇത് വലിയ രീതിയിൽ മാറ്റം വരുത്തും. വ്യാപാര യുദ്ധം ഇപ്രകാരം മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ഈ വർഷം ഇന്ത്യയുടെ ബജറ്റിൽ പ്രതീക്ഷിക്കുന്ന GDPയിൽ 0.3% ഇടിവ് വരാനുള്ള സാധ്യത വരെ കാണിക്കുന്നുണ്ട്. ഇന്ത്യക്ക് ഏറ്റവും കൂടുതൽ വാണിജ്യ ബന്ധമുള്ള രാജ്യമാണ് അമേരിക്ക.
അതുകൊണ്ട് തന്നെ കയറ്റുമതി ഇറക്കുമതി ചുങ്കം വർദ്ധിപ്പിക്കുന്ന ട്രംപിന്റെ നടപടി ബാധിക്കുന്നത് കാർഷിക, വ്യവസായിക, സ്വർണ്ണ വജ്ര ആഭരണങ്ങൾ, ടെക്സ്റ്റൈൽസ്, തുകല്, കാർപ്പറ്റുകൾ, ഇലക്ട്രോണിക് എഞ്ചിനീയറിംഗ് ഉൽപ്പന്നങ്ങൾ എന്നിവയൊക്കെയാണ്. അതുകൊണ്ട് അമേരിക്ക വരുത്തുന്ന ഏത് തരം മാറ്റവും ഇന്ത്യയെ ബാധിക്കും. മറ്റ് രാജ്യങ്ങൾക്ക് ഏർപ്പെടുത്തിയ ചുങ്കം ഇന്ന് 90 ദിവസത്തേക്ക് മരവിപ്പിച്ചിട്ടുണ്ട് trump. വിപണിയിലെ കനത്ത തിരിച്ചടിയുടെ പശ്ചാത്തലത്തിലായിരുന്നു ഈ ഒരു തീരുമാനം. അതുകൊണ്ടാണ് വരും 100 ദിവസങ്ങൾ വാണിജ്യ മേഖലയ്ക്ക് വളരെ പ്രധാനപ്പെട്ട ദിനങ്ങളാണെന്ന് പറയപ്പെടുന്നത്. പക്ഷേ അമേരിക്ക ചൈനയ്ക്ക് യാതൊരു തര ഇളവും നൽകാൻ തയ്യാറല്ലെന്നും മാത്രമല്ല ചുങ്കം 125% വർദ്ധിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതോടെ മൂന്നാം തവണയാണ് ചൈനയ്ക്ക് മേൽ US പകരച്ചുങ്കം ഏർപ്പെടുത്തുന്നത്. അമേരിക്കയും ചൈനയും ലോകത്തെ തന്നെ ഏറ്റവും വലിയ രണ്ട് സാമ്പത്തിക ശക്തികളായതിനാലും ഇവർ തമ്മിൽ കടുത്ത മത്സര മനോഭാവമുള്ളതുകൊണ്ടും ഇവർ തമ്മിലുണ്ടാകുന്ന മറുചുങ്കപ്പോര് ആഗോള വ്യാപാര മേഖലയെ തന്നെ അരക്ഷിതമാക്കാൻ കെൽപ്പുള്ളതാണ്. 104% താരിഫ് ഏർപ്പെടുത്തിയതിന് മറുപടിയായിട്ട് ചൈനീസ് സെൻട്രൽ ബാങ്ക് സർക്കാർ ഉടമസ്ഥതയിലുള്ള ബാങ്കുകളോട് US dollar വാങ്ങുന്നത് വെട്ടിക്കുറയ്ക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ചൈനയുടെ 1 ലക്ഷം കോടി ഡോളർ കരുതൽ ശേഖരം വിൽക്കാൻ തുടങ്ങിയാൽ അമേരിക്ക വലിയ സാമ്പത്തിക മാന്ദ്യത്തിലേക്ക് കൂപ്പുകുത്തും എന്നും പ്രവചനങ്ങളുണ്ട്. US-ന്റെ പുതിയ നീക്കം അവർക്ക് തന്നെ വലിയ തിരിച്ചടി തീർക്കുമെന്നാണ് ചില വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. ചൈന അമേരിക്കയെ ആശ്രയിക്കുന്നതിനേക്കാൾ കൂടുതൽ അമേരിക്ക ചൈനയെ ആശ്രയിക്കുന്നുണ്ട്. സ്മാർട്ട് ഫോണുകൾ, കമ്പ്യൂട്ടറുകൾ, കളിപ്പാട്ടങ്ങൾ തുടങ്ങിയ ഉപഭോക്തൃ വസ്തുക്കളെല്ലാം തന്നെ ചൈനയിൽ നിന്നാണ് US-ന് ലഭിക്കുന്നത്. അമേരിക്കയുടെ വിദേശ വ്യാപാര നയം എങ്ങനെ കേരളത്തിന്റെ സ്വർണത്തെ ബാധിക്കുന്നു എന്നുള്ളതാണ് അടുത്ത നോക്കുന്നത്. ട്രംപിന്റെ വ്യാപാര യുദ്ധം ആഗോള വിപണിയെ പിടിച്ചുലയ്ക്കുമ്പോൾ നിക്ഷേപകർ കടുത്ത ആശങ്കയിലാണ്. ഒരു വശത്ത് സുരക്ഷിത നിക്ഷേപം എന്ന നിലയിൽ സ്വർണത്തിന്റെ പെരുമ ഉയർന്നു വരികയാണ്. ഈ ആശങ്ക സ്വർണത്തിൽ നിക്ഷേപിക്കാൻ നിക്ഷേപകരെ പ്രേരിപ്പിക്കും. സ്വാഭാവികമായിട്ടും സ്വർണ്ണവില കയറി ഇറങ്ങി നിൽക്കും. അന്താരാഷ്ട്ര വിലയുടെ ചുവട് പറ്റിയാണ് കേരളത്തിലും വില കുതിക്കുകയും താഴുകയും ചെയ്യുന്നത്. ലോകമെമ്പാടുമുള്ള രാജ്യങ്ങളിലെ സാമ്പത്തിക സ്ഥിതിഗതികൾ വിലയിരുത്തുമ്പോൾ സ്വർണ്ണവില വീണ്ടും കുതിക്കുമെന്നുള്ള റിപ്പോർട്ടുകൾ തന്നെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഔൺസ് വില $3200 കടന്ന് മുന്നേറിയേക്കുമെന്നുള്ള പ്രവചനങ്ങളും വരുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ കേരളത്തിൽ വില 70,000-ന് മേലെ കടക്കും. അന്താരാഷ്ട്ര വിലയും രൂപയുടെ വിനിമയ നിരക്കും അടിസ്ഥാനമാക്കിയാണ് കേരളത്തിൽ വില നിശ്ചയിക്കുന്നത്. സ്വർണ്ണവില വൻതോതിൽ കുറയുമെന്നുള്ളൊരു പ്രതീക്ഷയിൽ അഡ്വാൻസ് ബുക്കിംഗ് എടുത്ത സ്വർണ്ണ വ്യാപാരികൾക്ക് ഇന്നത്തെ വില, അതായത് വ്യാഴാഴ്ചത്തെ വില വലിയ നഷ്ടം ഉണ്ടാക്കി എന്നാണ് പറയപ്പെടുന്നത്. അതേസമയം കഴിഞ്ഞ ദിവസങ്ങളിൽ സ്വർണ്ണവില കുറഞ്ഞിരുന്നപ്പോൾ മുൻകൂറായിട്ട് ബുക്ക് ചെയ്തവർക്ക് ഇന്ന് വലിയ ലാഭവും ഉണ്ടായിട്ടുണ്ട്. ഇന്ന് ഒരു പവൻ സ്വർണത്തിന്റെ വില 68,480 രൂപയാണ്. നമുക്ക് ഇഷ്ടപ്പെട്ട സ്വർണം വാങ്ങണമെങ്കിൽ അതിനേക്കാളും പണം കൊടുക്കേണ്ടി വരും. ഇന്നത്തെ വിലയ്ക്കൊപ്പം ഏറ്റവും കുറഞ്ഞത് 5% പണിക്കൂലി, സ്വർണത്തിനും പണിക്കൂലിക്കും ചേർത്ത് 3% നികുതി, 45 രൂപ ഹാൾമാർക്ക് ചാർജ്, അതിന് 18% നികുതി എന്നിവയൊക്കെ ചേർത്ത് 74,114 രൂപയാവും ഒരു പവൻ സ്വർണം വാങ്ങാൻ. ആഭരണങ്ങളുടെ ഡിസൈൻ അനുസരിച്ച് പണിക്കൂലി കൂടുമെന്നത് മറ്റൊരു കാര്യം. ഇത് സ്വർണ്ണവിലയെയും പ്രതിഫലിക്കും. എന്തായാലും സ്വർണത്തിൽ നിക്ഷേപിക്കാൻ ഇതത്ര നല്ല കാലമല്ല. കുറച്ച് കാത്തിരിക്കുന്നതാണ് ബുദ്ധി.